കഴിഞ്ഞ വർഷം പെയ്ത ശക്തമായ മഴയെ തുടർന്ന് തകർന്ന പീരുമേട് കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിന്റെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കും. പീരുമേട് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ 30 ലക്ഷം രൂപയാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിനായി അനുവദിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ വർഷം പെയ്ത ശക്തമായ മഴയിലാണ് പീരുമേട് പഞ്ചായത്തിലെ കരടിക്കുഴി എൽപി സ്കൂളിന്റെ പ്രധാന കെട്ടിടത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞത്. ഇതോടെ ഈ കെട്ടിടം അപകടാവസ്ഥയിലായി. ഇതേ തുടർന്ന് ഈ കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന ക്ലാസ് മുറികൾ താൽക്കാലികമായി വാടക കെട്ടിടത്തിലേക്ക് മാറ്റി പ്രവർത്തിപ്പിച്ചു വരികയായിരുന്നു. സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ സമയത്ത് തന്നെ പീരുമേട് ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് അധികൃതർ അടക്കമുള്ളവർ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിനായി തുക വകയിരുത്തിയിരിക്കുന്നത്.
കരടിക്കുഴി പഞ്ചായത്ത് എൽപി സ്കൂളിൻ്റെ പ്രധാന കെട്ടിടത്തിൻ്റെ പിൻവശത്തുള്ള സംരക്ഷണ ഭിത്തി കഴിഞ്ഞ വർഷത്തെ പ്രളയത്തിൽ തകർന്നു പോയിരുന്നു. അതിൻ്റെ ഫലമായിട്ട് നമുക്ക് അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സ്കൂൾ കെട്ടിടത്തിൽ ക്ലാസ് മുറികൾ നടത്താൻ പറ്റാത്ത ഒരവസ്ഥയാവുകയും വാടക കെട്ടിടത്തിലാണ് ക്ലാസ് മുറികൾ പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ബഹുമാനപ്പെട്ട ബ്ലോക്ക് പഞ്ചായത്തിൻ്റെയും പീരുമേട് ഗ്രാമപഞ്ചായത്തിൻ്റെയും ശ്രമഫലമായി ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുകയും ഏതാണ്ട് 30 ലക്ഷം രൂപ അതിനുവേണ്ടി അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉടൻ
ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ചേർന്ന് 30 ലക്ഷം രൂപയാണ് സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണത്തിനായി വകയിരുത്തിയിരിക്കുന്നത്. ഇതിന് ടെൻഡർ നടപടികൾ പൂർത്തിയായി. നിർമ്മാണ പ്രവർത്തനം ഉടൻ ആരംഭിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. സ്കൂളിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതോടെ ഇടിഞ്ഞ ഭാഗത്തെ മൺതിട്ട കൂടുതൽ ഇടിയാതിരിക്കാൻ താൽക്കാലികമായി പടുത ഉപയോഗിച്ച് മറച്ചിരിക്കുകയാണ്. കാലതാമസം കൂടാതെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. News bureau, Peermade.